മുസ്ലിം കൈരളിയുടെ ആധികാരിക പരമോന്നത പരമാധികാര മതപണ്ഡിത സഭ Samastha Kerala Jamiyyathul ഉലമയുടെ അഭിവന്ദ്യനായ ഉപാധ്യക്ഷൻ ശൈഖുന MT Abdullah Musliyar സദസ്സിനെ അഭിസംബോധന ചെയ്യുകയാണ്. ബഹുമാന്യ അധ്യക്ഷന്റെ അനുമതിയോടുകൂടെ ഉസ്താദ് അവർകളെ സാദരം പ്രസംഗപീഠത്തിലേക്ക് ക്ഷണിക്കുന്നു.
അഭിവന്ദ്യരായ ഉസ്താദുമാരെ, സാദാത്തുക്കളെ, ഇൽമിൻ്റെ പ്രകാശങ്ങളാകുന്ന ഉലമാക്കളെ, ബഹുമാനപ്പെട്ട ഉമറാക്കളെ, സഹോദരന്മാരെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹിൽ മലിക്കിൽ ഹഖിൽ മുബീൻ, അൽഹംദുലില്ലാഹിൽ മലിക്കിൽ ഹഖിൽ മുബീൻ, അൽഹംദുലില്ലാഹിൽ മലിക്കിൽ ഹഖിൽ മുബീൻ, ദിൽ ഖുവ്വത്തിൽ മതീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ الصادഖിൽ വഅദിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ അസ്രി ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ല അല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ. സദഖല്ലാഹു മൗലാന അൽ-അദീം. ബഹുമാനികളെ, ഒട്ടനവധി നേതാക്കളും സാദാത്തുക്കളും പണ്ഡിതന്മാരും ഈ മഹാസമ്മേളനത്തിൽ വന്ന് വളരെയധികം ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകുകയുണ്ടായി. നമ്മുടെ പ്രിയപ്പെട്ട ഈ സ്ഥാപനം ഹസനിയ യതീംഖാന ഇതിൻ്റെ 25-ാം വാർഷികം കൊണ്ടാടുകയാണെന്ന് ആണ് അറിയാൻ സാധിച്ചത്. അൽഹംദുലില്ലാ, വളരെയധികം സന്തോഷമുണ്ട്. വളരെ നല്ല നിലക്ക് അതിൻ്റെ പേര് പോലെ തന്നെ ഹസനിയ എന്ന അതിൻ്റെ ആ പേര് പോലെ തന്നെ വളരെ ഭംഗിയായ രീതിയിൽ ഈ സ്ഥാപനം നിലനിർത്തിക്കൊണ്ടുപോന്നു. അതിൻ്റെ ആ ഒരു ശുക്ർ, അതിൻ്റെ ആ ഒരു നന്ദി നമ്മൾ രേഖപ്പെടുത്തുന്ന ഒരു മഹത്തായ സമ്മേളനമാണ്. ഈ സമ്മേളനത്തിൽ 25-ാം വാർഷികം, 50-ാം വാർഷികം, 100-ാം വാർഷികം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ കൊണ്ടാടുമ്പോൾ നമ്മെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന കാര്യങ്ങളുണ്ട്. നമ്മുടെ സ്ഥാപനത്തിൻ്റെ വാർഷികം നമ്മൾ കൊണ്ടാടുമ്പോൾ നമ്മുടെ വയസ്സ്, ഓരോരുത്തരുടെയും വയസ്സ്, ആ വയസ്സിൻ്റെ എത്രാം വാർഷികത്തിലാണ് നമ്മളുള്ളത് എന്ന് നമ്മളെ ചിന്തിപ്പിക്കുന്ന ഒരു കാര്യവും കൂടി അതിൻ്റെ ഉള്ളിലുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വൈകിയ വേളയിൽ ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഈ ഓതി വെച്ച ഖുർആൻ സൂറയുടെ ഒരു ചെറിയ അർത്ഥം പറഞ്ഞുകൊണ്ട് നിർത്താം. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അസ്ർ എന്നൊരു സൂറ, ചെറിയ സൂറകൾപ്പെട്ടൊരു സൂറയാണത്. കാലം എന്നാണതിൻ്റെ അർത്ഥം. കാലത്തെ പിടിച്ച് സത്യം ചെയ്തുകൊണ്ട് ചില യാഥാർത്ഥ്യങ്ങൾ പറയുന്ന സൂറയായതുകൊണ്ട് സൂറത്തുൽ അസ്ർ, കാലം എന്ന ആ പേരിലുള്ള സൂറ അല്ലാഹു സുബ്ഹാനഹു വ തആല അതാണതിന് അസ്ർ എന്നാണ് പേരിട്ടിരിക്കുന്നത്. കാലത്തെ പിടിച്ച് അള്ളാഹു സത്യം ചെയ്യാണ്. വൽ അസ്രി, കാലത്തെ തന്നെയാണ് സത്യം. കാലത്തെ പിടിച്ച് അള്ളാഹു സത്യം ചെയ്യുന്നതിൻ്റെ പിന്നിൽ മനുഷ്യന്റെ ബുദ്ധി, മനുഷ്യന്റെ ചിന്ത അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വലിയ ലോകത്തേക്ക് ക്ഷണിക്കുകയാണ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് നബിമാരുടെ ചരിത്രങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അവരുടെ സമൂഹങ്ങളുടെ ചരിത്രങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ, എത്രയോ ചരിത്ര ഗ്രന്ഥങ്ങളിൽ ലോകത്ത് കഴിഞ്ഞുപോയ സംഭവങ്ങളെ സംബന്ധിച്ച് നമ്മൾക്ക് ചരിത്രങ്ങൾ രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. ഈ ചരിത്രങ്ങളിലേക്ക് നമ്മോടൊന്ന് തിരിഞ്ഞു നോക്കാൻ വേണ്ടി എത്രയോ വലിയ ഉന്നതന്മാരായ ആളുകൾ, നിങ്ങളെക്കാൾ കഴിവുള്ള, ശേഷിയുള്ള, ആരോഗ്യമുള്ള, ആയുസ്സുള്ള എത്രയോ വ്യക്തിത്വങ്ങളും സമൂഹങ്ങളും ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞു പോയി അവരുടെ ചരിത്രങ്ങളിലേക്കൊക്കെ നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കുക.
അതിനെ അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് വരാനിരിക്കുന്ന കാലഘട്ടത്തെ സംബന്ധിച്ച് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ ജനനം മുതൽക്ക്, നിങ്ങൾക്ക് പ്രായപൂർത്തിയായത് മുതൽക്ക് നിങ്ങൾക്ക് എത്ര വയസ്സായിട്ടുണ്ട്, ആ കാലഘട്ടത്തിലുള്ള നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ തിരിഞ്ഞു നോക്കുക. അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് നിങ്ങളുടെ ഭാവി ജീവിതത്തിനെ സംബന്ധിച്ച് നിങ്ങൾ ഒന്ന് ആലോചിച്ച് നിങ്ങൾ കാര്യങ്ങൾ തർത്തീവാക്കുക. ഇങ്ങനെ കാലത്തെ സംബന്ധിച്ച് നമ്മളെ ഇരുത്തി ചിന്തിപ്പിച്ചുകൊണ്ട് അല്ലാഹു ഒരു വലിയ സത്യം ചെയ്തുകൊണ്ട്, ദാ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളൊക്കെ ഇവിടുന്ന് പോവും. നിങ്ങൾ കഴിഞ്ഞ കാലം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലം മുതൽക്ക് എത്ര കാലം കഴിഞ്ഞു? ആരെങ്കിലും ഇവിടെ ബാക്കിയുണ്ടോ? 1.25 ലക്ഷത്തോളം വരും നബിമാര് കഴിഞ്ഞുപോയി. ഈ ലോകം മുഴുവനും സൃഷ്ടിക്കാൻ ഹേതുവായ സയ്യിദുൽ കായിനാത്ത് അഷ്റഫുൽ മഖ്ലൂഖാത്ത് സയ്യിദ്നാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഴിഞ്ഞില്ലേ? ആരാണ് കഴിഞ്ഞു പോകാത്തത്? ആരാണ് മരിച്ചു പോകാത്തത്? ആരാണ് ഇവിടെ അവശേഷിച്ചത്? അതുകൊണ്ട് നമ്മളും നാളെ അല്ലെങ്കിൽ മറ്റന്നാള് അല്ലെങ്കിൽ അടുത്ത വർഷം നമ്മളൊക്കെ ഇവിടുന്ന് കഴിഞ്ഞു പോകേണ്ടവരാണ്, മരിച്ചു പോകേണ്ടവരാണ്. അതുകൊണ്ട് മരണാനന്തര ജീവിതത്തിനെ സംബന്ധിച്ച് വിജയത്തിന്റെ പാത ഏതാണ്, പരാജയത്തിന്റെ പാത ഏതാണ്, ഇത് രണ്ടും തിരിച്ചറിഞ്ഞ് വിജയത്തിലേക്കുള്ള പാത ഏതാണെങ്കിൽ അതിലൂടെ സഞ്ചരിക്കാൻ വേണ്ടി നമ്മളെ ഭാവിയിൽ ബാക്കിയുള്ള ടൈം, സമയം വിജയത്തിന്റെ പാതയിലൂടെ സഞ്ചരിക്കാൻ വേണ്ടി അള്ളാഹു നമ്മളോട് ഉപദേശിക്കുകയാണ്. വല്ലസ്രി, കാലത്ത് തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലം മുതൽക്ക് ഖിയാമത്ത് നാൾ വരെയുള്ള സകല മനുഷ്യരും, ഇന്നൽ ഇൻസാന, സകല മനുഷ്യരും ലഫീ ഖുസ്ർ, നഷ്ടത്തിലാണ്, വലിയ നഷ്ടത്തിലാണ്. സകല മനുഷ്യരും നഷ്ടത്തിലാണ്. അള്ളാഹുവിന്റെ ആദ്യത്തെ പ്രഖ്യാപനം അതാ. സകല മനുഷ്യരും വിജയികളാണ്, ഇന്ന ആളുകൾ ഒഴിച്ച് എന്നല്ല പറയുന്നത്. സകല മനുഷ്യരും നഷ്ടത്തിലാണ്. അതിൽ നിന്ന് കുറച്ച് ആളുകളെ അങ്ങോട്ട് ഒഴിവാക്കുക. മൊത്തത്തിൽ പറഞ്ഞാൽ മനുഷ്യർ മുഴുവനും നഷ്ടത്തിലാ, പരാജയത്തിലാണ്. മരണാനന്തര ജീവിതത്തിൽ അവർ പരാജയത്തിലാണ്, നഷ്ടത്തിലാണ്. പക്ഷേ അതിൽ നിന്ന് ഒരു വിഭാഗത്തെ മാത്രം അള്ളാഹു ഒഴിവാക്കുന്നു. കഴിച്ച് ബാക്കിയുള്ള മുഴുവൻ മനുഷ്യരും നഷ്ടത്തിലാണെന്നാ. ഇല്ലല്ലദീന ആമനൂ, സത്യവിശ്വാസം ഉൾക്കൊള്ളുകയും വഅമിലുസ്സാലിഹാത്തി, സൽക്കർമ്മം പ്രവർത്തിക്കുകയും, വതവാസൗ ബിൽ ഹഖി, സത്യം കൊണ്ട് ഉപദേശിക്കുകയും പരസ്പരം, വതവാസൗ ബിസ്സബ്ർ, ക്ഷമ കൊണ്ട് പരസ്പരം ഉപദേശിക്കുകയും ചെയ്തു. നാല് കാര്യങ്ങളാണ്. ഒന്ന് വിശ്വാസം, സത്യവിശ്വാസം. അപ്പൊ നമ്മുടെ വിശ്വാസം, നമ്മുടെ അഖീദ, അത് സത്യസന്ധമായ അഖീദയായിരിക്കണം. നമ്മളുടെ അമല് സ്വാലിഹായിരിക്കണം. വഅമിലു സ്വാലിഹാത്തി, സ്വാലിഹായ അമല് അവർ ചെയ്യുകയും ചെയ്തു. വതവാസൗ ബിൽ ഹക്കി, സത്യം കൊണ്ട് പരസ്പരം ഉപദേശിച്ചു. സത്യത്തിൽ ഉൾക്കൊണ്ട് ജീവിച്ചാൽ മാത്രം പോരാ. ഞാൻ സത്യത്തിൽ ജീവിച്ചാൽ പോരെ, മറ്റുള്ളവരുടെ കാര്യം എന്തിനാ ഞാൻ നോക്കണത് എന്ന ചിന്ത നമ്മൾക്കുണ്ടാകാൻ പാടില്ല. സ്വയം സത്യം ഉൾക്കൊള്ളുകയും ആ സത്യം കൊണ്ട് മറ്റുള്ളവരോട് ഉപദേശിക്കുകയും ചെയ്യണം. അതിന് കുറച്ച് ക്ഷമ വേണം, നല്ല ക്ഷമ വേണം അതിന്. വതവാസൗ ബിസ്സബ്ർ, ക്ഷമിക്കുകയും ക്ഷമ കൊണ്ട് പരസ്പരം ഉപദേശിക്കുകയും ചെയ്തു. നാല് കാര്യങ്ങളാണ്. ഒന്ന് അക്കായിദ്, അതാണ് ദീനിയാത്ത് എന്ന് പറയുന്നത്. ദീനിന്റെ കാതല് എന്നതിന്റെ അർത്ഥം. ദീനിയാത്ത് പറഞ്ഞാൽ ദീനിന്റെ കാതല്, അതിന്റെ അടിവേര്. ആ കാതലും അടിവേരും പോയാൽ മരം തന്നെ പിന്നെ ഉണ്ടാവൂല. ആ ദീനിയാത്ത്, അക്കായിദ്, വിശ്വാസ കാര്യങ്ങൾ. അമലു സാലിഹാത്തി എന്ന സൽക്കർമ്മം, അമലിയാത്ത്, നമ്മളെ അമലുകൾ. പിന്നീട് വതവാസൗ ബിൽ ഹക്കി വതവാസൗ ബിസ്സബർ, അത് നമ്മളുടെ അഖ്ലാഖ്, സ്വഭാവം. ഇത് മൂന്നും ശരിയാവണം. അപ്പൊ ഒന്നാമതായിട്ട് നമ്മളെ വിശ്വാസം ശരിയാവണം. ആ വിശ്വാസം ഏതാ? 1.25 ലക്ഷത്തോളം വരുന്ന അമ്പിയാ മുർസലീങ്ങളോട് പ്രബോധനം ചെയ്ത, ഇവിടെ പ്രചരിപ്പിച്ച ഒരു വിശ്വാസമുണ്ട്. വിശ്വാസ കാര്യങ്ങൾ, അതിൽ തർക്കമല്ല. ശരീഅത്തിന്റെ മറ്റ് നിയമങ്ങളിലൊക്കെ നബിമാർ തമ്മിൽ വ്യത്യാസങ്ങളുണ്ടാവും, ഓരോരുത്തരെയും ശരീഅത്തിൽ മാറ്റങ്ങളുണ്ടാവും. വിശ്വാസ കാര്യങ്ങളിൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലം മുതൽക്ക് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള ഒരു നബിമാരും ഇവിടെ കൊണ്ടുവന്ന വിശ്വാസ കാര്യങ്ങൾ തർക്കമല്ല, വ്യത്യാസമല്ല. ആ വിശ്വാസം ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹിൽ തുടങ്ങുന്ന ആ വിശ്വാസം, ഈമാൻ കാര്യങ്ങൾ, അതിൻ്റെ വിശദീകരണങ്ങൾ, അത് 23 കൊല്ലക്കാലം കൊണ്ട് ബഹുമാനപ്പെട്ട സഹാബത്തുൽ കിറാം റളിയല്ലാഹു തആല അൻഹുവിന് പഠിപ്പിച്ചിട്ടുണ്ട്. അവിടുന്ന് സഹാബത്തിന് പഠിപ്പിച്ചു, താബീങ്ങൾക്ക് പഠിപ്പിച്ചു, സഹാബത്ത് താബീങ്ങൾക്ക് പഠിപ്പിച്ചു, താബീങ്ങൾക്ക് പഠിപ്പിച്ച് അയിമത്ത് മുജ്തഹിദീങ്ങളിലൂടെ നമ്മളിലേക്ക് പരമ്പരാഗതമായി ലഭിച്ച ഒരു വിശ്വാസം.
അതേ പ്രകാരം തന്നെ സ്വാലിഹായ അമലുകൾ, അമല് ചെയ്താൽ പോരാ, ആ അമല് സ്വാലിഹാവണം. ഏതാണ് സ്വാലിഹായ അമല് എന്ന് പറയുന്നത്? അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ യഥാർത്ഥമായ ശരീഅത്തിന്റെ നിയമങ്ങൾ. അതും 23 കൊല്ലക്കാലം കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹാബത്ത് പഠിപ്പിച്ചു, സഹാബത്ത് പഠിച്ചു. ആ സഹാബത്ത് അത് പഠിപ്പിക്കുക. തറാവീഹ് 20 റക്അത്ത് നിസ്കരിച്ച് നമ്മൾ കാണിച്ചു തരികയാണ്. വെള്ളിയാഴ്ച ഖുതുബ അറബി ഭാഷയിൽ ഓതി നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതാണ് ആ സഹാബത്തിലൂടെ നമ്മൾക്ക് ലഭിച്ചിട്ടുള്ള അമലുകൾ. അതാണ് സ്വാലി. ഖുർആന്റെ വിശദീകരണം, പരിശുദ്ധ ഖുർആനെ വിശദീകരിക്കുന്നത് 23 കൊല്ലക്കാലം കൊണ്ട് വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും മൗനാനുവാദങ്ങളിലൂടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധാത്മാക്കളായ സഹാബത്തിന് പഠിപ്പിച്ചു. അവർ താബീങ്ങൾക്ക് പഠിപ്പിച്ചു, താബീങ്ങൾക്ക് പഠിപ്പിച്ചു. ബഹുമാനപ്പെട്ട അയിമത്ത് മുജ്തഹിദീങ്ങൾ അത് ക്രോഡീകരിച്ചു. വിശ്വാസകാര്യങ്ങളും അവർ ക്രോഡീകരിച്ചു, അനുഷ്ഠാന കാര്യങ്ങളും അവർ ക്രോഡീകരിച്ചു. അതേ പ്രകാരം തന്നെ ക്ഷമ, അതാണ് അഖ്ലാഖ്. അഖ്ലാഖ് ഉമ്മുൽ അഖ്ലാഖ, സ്വഭാവങ്ങളുടെ അതിൻ്റെ ഉമ്മാണ്. അടിസ്ഥാനപരമായ സ്വഭാവ ക്ഷമ, അതിൽ നിന്നാ ബാക്കിയൊക്കെ ഉണ്ടാകുന്നത്. സത്യത്തിൽ ഉറച്ചു നിൽക്കുക. ദുർമ അൽ ഹക്കി ഹൈസുദാറ, സത്യം എവിടെയാണോ അതിൻ്റെ കൂടെ നിൽക്കുക. സത്യം എവിടെയാണോ അതിൻ്റെ കൂടെ നിൽക്കണം. സത്യം കൊണ്ട് ഉപദേശിക്കണം. ഇതൊക്കെ സൽസ്വഭാവത്തിൽപ്പെട്ടതാണ്. ഈ അഖ്ലാഖും അതൊക്കെ അയിമത്ത് മുജ്തഹിദീങ്ങൾ ഒരു ഫിഖ്ഹ് മാത്രമല്ല. ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു ഫിഖ്ഹിന് പറയുന്ന നിർവചനം മഅരിഫത്തുൻ നഫ്സി മാ ലഹാ വമാ അലൈഹ. അതിൽ വിശ്വാസങ്ങൾ പെട്ടു, അനുഷ്ഠാനങ്ങൾ പെട്ടു, സ്വഭാവങ്ങൾ പെട്ടു. ഇതൊക്കെ അയിമത്ത് മുജ്തഹിദീങ്ങളിലൂടെ നമ്മൾക്ക് ലഭിച്ചിട്ടുള്ള, അത് ബഹുമാനപ്പെട്ട അയിമത്ത് മുജ്തഹിദീങ്ങളിലൂടെ നമ്മൾക്ക് ലഭിച്ച, നമ്മളെ കേരള മുസ്ലിമീങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ പൊന്നാനി മഖ്ദൂമീങ്ങളിലൂടെ, അവരെ ശേഷം ബഹുമാനപ്പെട്ട 90 വർഷം പിന്നിട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലൂടെ ഇവിടെ നിലനിൽക്കുകയാണ്. ബഹുമാനികളെ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ മദ്രസകളിൽ അക്കായിദ്, ദീനിയാത്ത്, അമലിയാത്ത്, അഖ്ലാഖ് വളരെ പ്രാധാന്യം നൽകുന്ന 3 വിഷയങ്ങളാണ്. ആ വിഷയങ്ങൾ പഠിപ്പിച്ച് ഈ പരിശുദ്ധമായ ഖുർആൻ വാക്യത്തിൽ ഇല്ലല്ലദീന ആമനൂ, സത്യവിശ്വാസം ഉൾക്കൊള്ളുകയും വഅമിലുസ്സാലിഹാത്തി, സൽക്കർമ്മം പ്രവർത്തിക്കുകയും വതവാസൗ ബിൽ ഹഖി വതവാസൗ ബിസ്സബ്ർ, ക്ഷമ കൊണ്ടും സത്യം കൊണ്ടും പരസ്പരം ഉപദേശിക്കുകയും ചെയ്ത അവരാണ് വിജയികൾ. ആ ഒരു കക്ഷി മാത്രമാണ് വിജയികൾ. അവരാരാണോ അവർ മാത്രമാണ് വിജയികൾ, അല്ലാത്തവർ മുഴുവനും പരാജയപ്പെട്ടവരാണെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ചെറിയ സൂറത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുക. വൽ അസ്ർ.
അത് നിങ്ങൾ ആരാ അതിൻ്റെ ആള്? അതന്നെ ആരാ ഇത് വെക്കണം? ആരാ? ആയിക്കോട്ടെ, നിർത്തുകയാണ്, ഇത് വെക്കണം. അപ്പൊ ഈ ഒരു കക്ഷി മാത്രമാണ് വിജയികളല്ലാത്തവരൊക്കെ പരാജയപ്പെട്ടവരാണ്. ചെറിയ സൂറ നമ്മൾ നല്ല ഓർമ്മിച്ച് മനസ്സിരുത്തി നമ്മൾ ജീവിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അത് മഹാന്മാരായ പണ്ഡിതന്മാർ നയിച്ചിട്ടുള്ള വരക്കൽ മുല്ലക്കോയ തങ്ങൾ, ശംസുൽ ഉലമ തുടങ്ങി കണ്ണിയത്ത് ഉസ്താദ്, കോട്ടുമല ഉസ്താദ് തുടങ്ങി ഒരുപാട് മഹാത്മാക്കൾ, സാദാത്യങ്ങൾ, ബാഫക്കിത്തങ്ങൾ, പൂക്കോയത്തങ്ങൾ, ഇങ്ങനെ സാദാത്യങ്ങളും ഉഖർവിയായ പണ്ഡിതന്മാരും ഔലിയാക്കളും ആരിഫീങ്ങളും നയിച്ചിട്ടുള്ള മഹത്തായ പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. നമ്മൾക്ക് ഹക്കായ വിശ്വാസവും അനുഷ്ഠാനവും സ്വഭാവവും മറ്റ് കാര്യങ്ങളും പഠിപ്പിച്ച് തെർബിയത്ത് ചെയ്യുന്ന ലോക പ്രസ്ഥാനമാണ് സമസ്ത. അതിൻ്റെ പിന്നിലെല്ലാവരും അണിനിരന്ന് ജീവിക്കാൻ, ആ മഹത്തുക്കളോട് കൂടെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂടാൻ നമ്മൾക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് ഒരു ബർക്കത്തിന് വേണ്ടി ഈ മുബാറക്കായ മജ്ലിസിൽ വന്ന് ഈ മഹാന്മാരൊക്കെ ഉള്ള ഈ സദസ്സിൽ ഒരുപാട് മഹാന്മാരും മഹതികളും ഉൾക്ക ഈ സദസ്സിൽ രണ്ട് വാക്ക് പറഞ്ഞ് ബർക്കത്ത് നിങ്ങളെ കൂടെ പങ്കുചേരാൻ സാധിച്ചതിൽ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ഇനി ഞാൻ ദ്വാരക്കാറില്ല. നമ്മൾക്ക് ഒരുപാട് ആളുകൾക്ക് പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അതേപ്രകാരം തന്നെ ഒരുപാട് ആളുകൾ പല ഉദ്ദേശങ്ങളും വിചാരിച്ച് ഈ മജ്ലിസിൽ വന്നവരുണ്ട്. നമ്മൾക്കെല്ലാവർക്കും ഒരുപാട് ഹാജത്തുകളും മുറാദുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് പലരും രോഗികളാണ്. നമ്മളിൽ നിന്ന് പലരും, നമ്മളോട് ബന്ധപ്പെട്ട പലരും, ഉസ്താദന്മാരിൽ നിന്ന് പലരും രോഗികളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും രോഗം സുഖമാക്കി തരട്ടെ. വേണ്ട, വേണ്ട, കുറച്ച് സ്ഥലത്തിൽ ഇതാക്കി. അതുകൊണ്ട് നമ്മളുടെ എന്താ
കുട്ടികളെ കവാലി എന്താ മറ്റേ ഇതിപ്പോ ഒഴിവാണ്.
ഒരു നമുക്ക് എല്ലാവർക്കും വേണ്ടി ഒരു ചെറിയ ഒരു ദുആ അല്ലാഹു തആല ഒരു ഫാത്തിഹ ഓതിയിട്ട് അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ.
ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദുൻ അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദുൻ അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദുൻ അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർറിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജന്നത്തി വന്നാസ്. ഒരുപാട് മഹാന്മാർ ആലിമീങ്ങളും സാദാത്തുക്കളോടെ നടത്തിയിട്ടുണ്ട്. എല്ലാവരുടെ ദുആനയും അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. യതീമക്കളുടെ ബർക്കത്ത് കൊണ്ടും ഈ മജ്ലിസിൻ്റെ ബർക്കത്ത് കൊണ്ടും അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. അർഹമർറാഹിമീനായ തമ്പുരാനെ, ഞങ്ങൾ ഓതിയതായ ഈ സൂറത്തുൽ ഫാത്തിഹ, ഇഖ്ലാസ്, മുഅവ്വിദത്തൈനി മഹാന്മാരായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെയും അംബിയാ മുർസലീങ്ങളുടെയും ഔലിയാ സിദ്ദീഖീങ്ങൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങളുടെയും ഉസ്താദന്മാരും മശായിഖന്മാരുടെയും ഹദ്റത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കുക തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കളും മറ്റു കുടുംബങ്ങളും ബന്ധപ്പെട്ടവരും സകല മുഅ്മിനീങ്ങളും മുഅ്മിനാത്തിന്റെ ഖബറിടത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കുക തമ്പുരാനെ. അല്ലാഹുവേ, ആ മഹാന്മാരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ സകല പാപങ്ങളും നീ പുറത്ത് മാപ്പാക്കി തരണം തമ്പുരാനെ. അല്ലാഹുവേ, ഇതുപോലെയുള്ള സദസ്സുകൾ വെച്ച് നിന്നോട് ഞങ്ങൾ ദുആ ചെയ്യുന്നതിനെ നീ കബൂൽ ചെയ്യണം തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളറിയാതെ നിനക്കിഷ്ടപ്പെട്ട അടിയങ്ങളുണ്ടാവും, നിനക്കിഷ്ടപ്പെട്ട സഹോദരന്മാർ സഹോദരികളുണ്ടാവും. പടച്ചവനെ, അതാരാണെന്ന് നിനക്ക് മാത്രമേ അറിയുള്ളൂ. അവരുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ദുആന നീ കബൂൽ ചെയ്യണം തമ്പുരാനെ. ഞങ്ങളെ പാപങ്ങൾ നീ പുറത്ത് മാപ്പാക്കി തരണം തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ സകല പാപങ്ങളും നീ പുറത്ത് മാപ്പാക്കി തരണം തമ്പുരാനെ. ഞങ്ങളിന്ന് മരിച്ചു പോയവരുടെ പാപങ്ങൾ നീ പുറത്ത് മാപ്പാക്കി തരണം തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ഹാജത്തുകളെ നീ വീട്ടി തരണം തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ മുറാദുകളെ നീ ഹാസിലാക്കി തരണം തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ പരിഹരിച്ച് തരണം തമ്പുരാനെ. അല്ലാഹുവേ, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ആ പ്രശ്നങ്ങളൊക്കെ നീ പരിഹരിച്ച് തരണം തമ്പുരാനെ.
അല്ലാഹുവേ, നിന്റെ ഇബാദത്തിലും നിന്റെ താഴത്തിലും നിന്റെ പൊരുത്തത്തിലുമായി ദീർഘായുസ്സും ആഫിയത്തും സിഹത്തും ഖുവ്വത്തും നീ ജാസ്തിയാക്കി തരണം തമ്പുരാനെ. തൗഫീഖ് നൽകണം തമ്പുരാനെ, ഇഖ്ലാസ് നൽകണം തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളെ എല്ലാ കാര്യങ്ങളിലും, ഞങ്ങളെ കുടുംബത്തിലും ഞങ്ങളുടെ മക്കളിലും ഞങ്ങളുടെ കച്ചവടത്തിലും ഞങ്ങളുടെ തൊഴിലിലും ഞങ്ങളുടെ ജോലിയിലും ഞങ്ങളുടെ ദുന്യവിയും ഉഖ്റവിയുമായി എല്ലാ കാര്യത്തിലും നീ ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കണം തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങൾ ഓരോരുത്തർക്കും ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്. പടച്ചവനെ, നിന്റെ മഹതായ ഫദൽ കൊണ്ട് ഞങ്ങളുടെ ഹലാലായ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും നീ പൂർത്തിയാക്കി തരണം തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളിൽ പലരും രോഗികളാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ പലരും പല ജാതി രോഗങ്ങളെ കൊണ്ട് പരീക്ഷിക്കപ്പെട്ടവരാണ്. വന്ദ്യരായ ഞങ്ങൾ ഉസ്താദന്മാരിൽ പലരും രോഗികളാണ്. അല്ലാഹുവേ, ഞങ്ങളുടെയും അവരുടെയും, പ്രത്യേകിച്ച് ഞങ്ങൾ നിയ്യത്ത് ചെയ്തത് ആരൊക്കെയാണോ അവരുടെയും രോഗങ്ങൾ നീ ശിഫയാക്കി തരണം തമ്പുരാനെ. ലാഹിരിയും ബാത്തിനിയും ജിസ്മാനിയും റുഹാനിയുമായ രോഗങ്ങൾ നീ ശിഫയാക്കി തരണം തമ്പുരാനെ. നീയാണ് ഷാഫി, നീയാണ് ഷാഫി, നിന്നിൽ നിന്നാണ് ശിഫ. അല്ലാഹുവേ, നീ ശിഫയാക്കി തരണം തമ്പുരാനെ, നീ ശിഫയാക്കി തരണം തമ്പുരാനെ. എല്ലാ കാര്യത്തിലും ഞങ്ങളുടെ ആക്കിബത്ത് നീ ഖൈറാക്കി തരണം തമ്പുരാനെ. ഈ ലോകത്തോടുകൂടെ പറയുന്ന സമയത്ത് പരിപൂർണമായി ഈമാനോടുകൂടെ നിഷ്കളങ്കമായ തൗബയോടുകൂടെ നിന്റെ സ്വർഗത്തിൻ്റെ ഫോട്ടം കണ്ട് നിന്റെ ലിഖായിലേക്ക് ഇഷ്ക് വെച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന കലിമ ചൊല്ലി നിന്റെ വിളിക്കുത്തരം ചെയ്യാനുള്ള തൗഫീഖ് അവർക്കും ഞങ്ങൾക്കും നീ നൽകണം തമ്പുരാനെ. ആക്കിബത്ത് നീ ഖൈറാക്കണം തമ്പുരാൻ, ഹുസ്നുൽ ഖാത്തിമത്ത് നൽകണം തമ്പുരാനെ. സൂൽ ഖാത്തിമത്തിനെ തൊട്ട് നീ കാത്ത് രക്ഷിക്കണം തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളുടെയും മരിച്ചുപോയവരുടെയും ഖബർ ജീവിതം നീ സുഖമാക്കി തരണം തമ്പുരാനെ. പടച്ചവനെ, ഖബറിൻ്റെ അദാബിൽ നിന്നും വലുതുമായ അദാബിൽ നിന്ന് അവരെയും ഞങ്ങളെയും സലാമത്താക്കണം തമ്പുരാനെ. നാളെ മഹ്ശറയിൽ നല്ല സാലിഹീങ്ങളോടുകൂടെ അവരെയും ഞങ്ങളെയും നീ ഒരുമിച്ച് കൂട്ടിത്തരണം തമ്പുരാനെ. അല്ലാഹുവേ, നിന്റെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ശഫാഅത്ത് കൊണ്ട് ഞങ്ങൾക്ക് രക്ഷ നൽകണം തമ്പുരാനെ. നരകത്തിൽ നിന്ന് മോചനം നൽകണം തമ്പുരാനെ. ജന്നാത്തുൻ നഈമിൽ അവരെയും ഞങ്ങളെയും സ്വാലിഹീങ്ങളോടുകൂടെ നീ ഒരുമിച്ച് കൂട്ടിത്തരണം തമ്പുരാനെ. നിന്റെ ലിഖാ കണ്ട് സന്തോഷിക്കുന്നവരിൽ അവരെയും ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണം തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസിനെ, ഞങ്ങളെ ദുആനെ, ഞങ്ങളെല്ലാ കാര്യങ്ങളെയും നീ കബൂൽ ചെയ്യണം തമ്പുരാനെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
اللهم ربنا تقبل منا إنك أنت السميع العليم.